ഇന്ത്യൻ ക്രിക്കറ്റിന് ലോകകപ്പോളം പോന്ന വിജയമായിരുന്നു ഓസ്ട്രേലിയക്കെതിരെ ഗാബയിൽ നേടിയ ടെസ്റ്റ് വിജയം. ഓസ്ട്രേലിയയിൽ ടെസ്റ്റ് പരമ്പര നിലനിർത്തി എന്നതു മാത്രമല്ല ഗാബയിലെ ടെസ്റ്റ് വിജയത്തെ ഐതിഹാസികമാക്കി മാറ്റിയത്. ടീമിലെ മുൻനിര താരങ്ങളിൽ പലർക്കും പരിക്കേറ്റിട്ടും ആദ്യ മത്സരത്തിൽ നാണക്കേടിന്റെ റെക്കോർഡ് സ്വന്തമാക്കിയിട്ടും ഓസ്ട്രേലിയയുടെ കോട്ടയായ ഗാബയിൽ വെച്ച് യുവതാരങ്ങളെ വെച്ച് ഇന്ത്യ മത്സരം കൈപ്പിടിയിലൊതുക്കുകയായിരുന്നു. ഇംഗ്ലണ്ടിനെതിരെ റാഞ്ചി ടെസ്റ്റിൽ നേടിയ വിജയത്തോടെ ഇന്ത്യ ടെസ്റ്റ് പരമ്പര സ്വന്തമാക്കുമ്പോൾ റാഞ്ചിയിലെയും ഗാബയിലെയും വിജയങ്ങൾ തമ്മിൽ ഒട്ടേറെ സമാനതകൾ കാണാനാകും. ഇന്ത്യൻ സൂപ്പർ താരമായ വിരാട് കോഹ്ലി രണ്ട് പരമ്പരയിലും അച്ഛനാകുന്നത് മൂലം മാറി നിൽക്കുകയായിരുന്നു എന്നതാണ് ആദ്യത്തെ സമാനത. കോഹ്ലിയുടെ അഭാവത്തിൽ മുംബൈ താരമായ അജിങ്ക്യ രഹാനെയായിരുന്നു ഗാബയിൽ ഇന്ത്യയെ നയിച്ചതെങ്കിൽ റാഞ്ചി ടെസ്റ്റിലും ഇന്ത്യയെ നയിച്ചത് ഒരു മുംബൈ താരം തന്നെയായിരുന്നു. രണ്ടു മത്സരങ്ങളിലുമുള്ള മറ്റൊരു സമാനതയാണ് രണ്ടാം ഇന്നിംഗ്സിൽ ശുഭ്മാൻ ഗിൽ കാഴ്ചവെച്ച മികച്ച പ്രകടനം. രണ്ട് വിജയങ്ങളിലും ഗില്ലിന്റെ പ്രകടനം നിർണായകമായിരുന്നു. റാഞ്ചി ടെസ്റ്റിൽ വിജയ റൺ നേടിയത് വിക്കറ്റ് കീപ്പർ താരമായ ധ്രുവ് ജുറലായിരുന്നുവെങ്കിൽ ഗാബയിലത് ഋഷഭ് പന്തായിരുന്നു. ഗില്ലും ജുറലും അൻപതിലേറെ റൺസുകൾ ഈ ടെസ്റ്റുകളിൽ നേടുകയുണ്ടായി. കൂടാതെ ഒരു അരങ്ങേറ്റ ബൗളർ രണ്ടു ടെസ്റ്റുകളിലും മൂന്ന് വിക്കറ്റ് സ്വന്തമാക്കി. ഗാബയിൽ ടി നടരാജനും റാഞ്ചിയിൽ ആകാശ്ദീപ് സിംഗുമാണ് നേട്ടം സ്വന്തമാക്കിയത്.